എല്ലാ ആനപ്രേമികൾക്കും ആനക്കാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഓണാശംസകൾ. അങ്ങനെ നമ്മൾ മലയാളികൾ ഓണാഘോഷ തിരക്കിൽ നിൽക്കുമ്പോൾ ആനക്കേരളത്തിനെ പുതിയൊരു ആനക്കൂട്ടുകെട്ടിനെ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതായത് ആനപ്പണിയിലെ അഗ്രഗണ്യനും ഇരട്ടച്ചങ്കനുമായ നമ്മുടെ വാഴക്കുളം മനോജ് ചേട്ടൻ ഗജതിലകം ഉഷശ്രീ ശങ്കരൻകുട്ടി എന്ന ആനയിലേക്ക് ചാർജ് എടുത്തതായിട്ട് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. എന്നാൽ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് അറിയാതെ നമ്മൾ ഓരോ ആനപ്രേമികളും നമ്മളത് വിശ്വസിക്കാൻ പാടില്ല. മാത്രമല്ല, അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാതെയും നമ്മൾ മറ്റു തരത്തിലുള്ള പോസ്റ്ററുകളും ഷെയർ ചെയ്യാൻ പാടില്ല. നിലവിൽ ഇതിനെക്കുറിച്ച് യാതൊരു അപ്ഡേഷനും വന്നിട്ടില്ല. ഒരുപക്ഷെ ഉഷശ്രീയും മനോജേട്ടനും ഒന്നിക്കുകയാണെങ്കിൽ അത് നല്ലൊരു കൂട്ടുകെട്ടായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതുവരെയും അങ്ങനെ ഒരു കൂട്ടുകെട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അപ്ഡേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് തീർച്ചയായും അറിയിക്കും. ഓക്കെ.